അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ
കൃപാസന
കൃപാസനം
പ്രസാദപരമാതാവേ,
പ്രസാദവരമാതാവേ,
അങ്ങേ സന്നിധിയിൽ
അങ്ങേ സന്നിധിയിൽ
ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
ഞങ്ങൾക്ക് ശക്തി തരണമേ.
ഞങ്ങൾക്ക് ശക്തി തരണമേ.
കൃപാസനത്തിൽ നടക്കുന്ന മരിയൻ കൃപാഭിഷേക
കൃപാസനത്തിൽ നടക്കുന്ന മരിയൻ കൃപാഭിഷേക
ധ്യാനത്തിൽ പങ്കെടുത്ത്
ധ്യാനത്തിൽ പങ്കെടുത്ത്
പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത്
പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത്
എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എൻ്റെ ആവശ്യം സാധിച്ചു.
സാധിച്ചു തരണം.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധമേ,
കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കായി ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന.
കൃപകൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ
ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചക്കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ
ദൈവമാതാ രണ്ടായിരത്തി ഡിസംബർ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനം നടത്തി ആ പ്രത്യക്ഷപ്പെടൽ പ്രകടമായ ദൈവമാതാവിന്
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളെ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവാൻ ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സംരക്ഷണം പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്യം രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൽ ദുരിത ദുരന്ത അവസ്ഥകളിൽ ആപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധി ദൈവശക്തി ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അം- പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ, പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുക. ഈ പ്രത്യക്ഷീകരണം വഴി
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
പരിശുദ്ധ ജപമാല മാതാ സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു പ്രത്യേക
കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിയോഗം, പ്രാർത്ഥനാവശ്യം എത്ര തീക്ഷ്ണവും എത്ര സങ്കടകരവുമാണെങ്കിലും സന്തോഷത്തോടെ പരിശുദ്ധ അമ്മ വഴി അൾത്താറയിൽ ഇപ്പോൾ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യനാഥന് സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
സ്തുതികളുടെ ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതികളുടെ ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതി പുകഴ്ച ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധന സ്തുതി പുകഴ്ച ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, സന്തോഷത്തോടെയാണ് ആരാധനയിൽ നമ്മൾ പങ്കെടുക്കുന്നത്. സുവിശേഷത്തിലൊക്കെ ഒരത്ഭുതം സംഭവിക്കുമ്പോൾ ജനങ്ങൾ എന്നാ പറയണത്? നമ്മുടെ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. Praise the Lord എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു.
നമ്മുടെ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചു.
ആ ഇസ്രയേലിൻ്റെ വിശ്വാസ പാരമ്പര്യമാണ് നമ്മളെ പങ്കുപറ്റണത്. അല്ല ഒരാൾക്ക് സൗഖ്യം കിട്ടിയപ്പോൾ അയാളുടെ വീട്ടിൽ സന്ദർശിച്ചെന്നാണ് പറയണത്. അല്ല, നമ്മുടെ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരാൾക്ക് സൗഖ്യം കിട്ടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഏ കർത്താവ് സന്ദർശിച്ച പോലെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതേ അനുഭവം നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോരുത്തരും സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് എന്താ വേണ്ടത്? സന്തോഷവും നന്ദി. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട് ഒത്തിരി. നമുക്ക് ആ വചനം അറിയാത്തത് കൊണ്ടാണ് ആ സംസാരം നമ്മളെ കേൾക്കാത്തത്. എല്ലാ സാക്ഷ്യങ്ങളിലൂടെയും കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴ് ഒരു ഡൈവേഴ്സ് കേസ് പറഞ്ഞില്ലേ, അല്ലേ? ആൻസി ഇടുക്കിയിലെ ചേച്ചി. അപ്പോൾ ആ ഡൈവേഴ്സ് കേസ് അവർ പറയുന്നതിൻ്റെ ഇടക്ക് അവരെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്? ദൈവം യോജിപ്പിച്ചതല്ലേ, ദൈവം യോജിപ്പിച്ചതല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു അല്ലേ? എല്ലാ വിവാഹവും സമ്മതത്തോടെയാണ്, സ്വാതന്ത്ര്യത്തോടെയാണെങ്കിൽ കൂദാശ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം യോജിപ്പിച്ചതാ. പക്ഷെ ആർക്കാണത് അനുഭവവേദ്യമാകണത്? ദൈവം യോജിപ്പിക്കുമ്പോൾ നമ്മളത് വിശ്വസിക്കുമ്പോഴാണ് നമുക്കത് അനുഭവവേദ്യമാകണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ദൈവം യോജിപ്പിക്കണതും നമ്മൾ വിശ്വസിക്കണതും രണ്ട് കാര്യമാണ്. ഇപ്പൊ പ്രവാചകനെ ഒന്ന് പറഞ്ഞേ,
പ്രവാചകനെ
പ്രവാചകനെന്ന് കരുതുന്നവർക്ക്
പ്രവാചകനെന്ന് കരുതുന്നവർക്ക്
പ്രവാചകന്റെ പ്രതിഫലം,
പ്രതിഫലം
നീതിമാനെ നീതിമാനാണെന്ന് കരുതുന്നവർക്ക്
നീതിമാനെ നീതിമാനാണ്
നീതിമാന്റെ പ്രതിഫലം.
നീതിമാൻ.
കർത്താവ് പറഞ്ഞൊരു വലിയ രഹസ്യമാണത്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം. മത്തായി പത്ത് നാൽപ്പത്തി ഒന്ന്, പ്രവാചകനെ പ്രവാചകനായി കരുതുന്നവർക്ക് പ്രവാചകന്റെ പ്രതിഫലം. അപ്പൊ ദൈവവചനത്തിന്റെ പ്രതിഫലം ആശ്രയിക്കണത് എന്തിനെ ആശ്രയിച്ചാണ്? കരുതലിനെ ആശ്രയിച്ച. കരുതലിനെ ബൈബിളിലെ വിശ്വാസത്തിനെ പറയുന്ന വേറൊരു പേരാണ് കരുതൽ. പണ്ട് ഒരു സുവിശേഷത്തിൽ അച്ഛനത് പറഞ്ഞിട്ടുണ്ട്, അവൾ ഉള്ളിൽ കരുതിയെന്ന്. ആരാണ്? രക്തസ്രാവ രോഗി അല്ലേ? അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ദൈവത്തിൻ്റെ ശക്തിയുണ്ടെന്ന് അവൾ ഉള്ളിൽ കരുതി. അതാണ് ലൂക്ക എട്ട് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ പോലും ദൈവത്തിൻ്റെ ശക്തി ഉണ്ടെന്ന് കരുതുന്നവർക്ക് ഇന്നും ആ ശക്തി ലഭിക്കും. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പില് അവന്റെ ശക്തി ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ വിശ്വാസത്തോടുകൂടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം കർത്താവേ, ആരാധന കർത്താവേ, മഹത്വം. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഉടമ്പടി എടുത്തവര് ഉള്ളില് അവരുടെ കരുതൽ വർദ്ധിപ്പിക്കണം. ഉടമ്പടി എടുത്തവര് പ്രാർത്ഥിച്ച, കർത്താവേ
കർത്താവേ,
എൻ്റെ ഉള്ളിൽ കരുതല്
എൻ്റെ ഉള്ളിൽ കരുണ വർദ്ധിപ്പിക്കണം.
വർദ്ധിപ്പിക്കണമേ. അതിനാണ് ആന്തരിക ബോധ്യത്തിനാണ് ഈ ഉള്ളിൽ കരുതലെന്ന് പറയണത്. വിശ്വാസത്തിനേക്കാൾ ഇത്തിരി മൂത്ത സംഭവമാണത്. പ്രവാചകനെ പ്രവാചകനായി കരുതുന്നവന് പ്രവാചകന്റെ പ്രതിഫലം. ആ വിവാഹത്തെ ദൈവം ഏത് മാനസിക രോഗത്തിന് ചികിത്സയാണെങ്കിലും ഭർത്താവ് ചവിട്ടി പുറത്താക്കിയാലും തിരിച്ചു ചെല്ലുമ്പോൾ അലമാരി ഉടുപ്പെടുക്കാൻ വേണ്ടി പുരുഷനെയും കൊണ്ട് ചെല്ലേണ്ടതാണ്. പക്ഷെ വേണ്ട, ഞാൻ പ്രാർത്ഥിച്ചെന്നല്ലേ അമ്മച്ചി പറഞ്ഞത്. അതാണ് സംഭവം. ഓരോ വിഷയം ഓരോരുത്തർ കൈകാര്യം ചെയ്യുന്ന രീതി കണ്ടില്ലേ? ആ അപ്പുറത്തെ ഒരു ഫാമിലി അന്തരീക്ഷം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് കടിപിടിയും പിടിച്ച് പിടിവലിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോലീസിനെയും കൊണ്ട് ചെല്ലേണ്ടതാണ്. പക്ഷെ ഞാൻ പോലീസിനെ കൊണ്ട് ചെന്നില്ല, പിന്നെ ആരെ കൊണ്ട് ചെന്ന്? അമ്മനെയും കൊണ്ട് ചെന്ന്, ഈശോനെയും കൊണ്ട് ചെന്ന്, ദൈവത്തിനെയും കൊണ്ട് ചെന്ന്. അപ്പോൾ ആരെയാണ് കൊണ്ട് ചെല്ലണത്? അതൊക്കെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഗ്രേഡിനെ ആശ്രയിച്ചിരിക്കും. അതാണ് ഈശോ പറഞ്ഞത്, faith and its effects depends upon the grade. അതായത് പ്രവാചകനെ പ്രവാചകനായി കരുതുന്നവർക്ക് പ്രവാചകൻ്റെ പ്രതിഫലം. ദൈവം യോജിപ്പിച്ചതാണെന്ന് കരുതിയാൽ പിന്നെ നിനക്ക് വേറെ ആരുടെയും സപ്പോർട്ട് വേണ്ട. അതൊരു കരുതലാ. പക്ഷെ ആ വിശ്വാസ പാരമ്പര്യം എന്ന് പറയണത് ഒരു വല്ലാത്ത ഒരു പാരമ്പര്യമാണ്, ആന്തരികമായൊരു ബോധ്യമാണത്. കർത്താവ് വിഷയം ഏറ്റെടുക്കും.
Philippians chapter four, verse thirteen. I can do all things through Christ who sustains me and who strengthens me. എൻ്റെ പേര് ജിബി, എൻ്റെ ഹസ്ബൻഡ്, രണ്ട് കുഞ്ഞുങ്ങൾ, മോൻ ഏഡൻ, മോൾ ആഞ്ചല. ഞങ്ങൾ ഗുജറാത്തിലെ ജാംനഗറിലെ സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ട്വൻറ്റി ട്വൻറ്റി ത്രീ ഓഗസ്റ്റ് ലെവൻത്തിനാണ്. എല്ലാവരും വരുന്നത് പോലെ തന്നെ ഒരു മെറ്റീരിയലിസ്റ്റിക് നീഡ്സിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വരുന്നത്. അതിൽ ആദ്യത്തേതായിരുന്നു എൻ്റെ I L T S എക്സാമിനേഷൻ്റെ പാസ്സാകുക എന്നുള്ളത്. എനിക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്ര വലിയ പാടുള്ളതൊന്നും അല്ലായിരുന്നു. ഞാൻ അതിന് മുൻപ് ഒ ഇ ടി രണ്ട് തവണ എഴുതിയിട്ടുണ്ട്. ഞാനൊരു നേഴ്സാണ് ബേസിക്കലി. ഒ ഇ ടി എഴുതിയപ്പം എൻ്റെ ഏറ്റവും സ്ട്രെങ്ത് ഏതിലായിരുന്നോ അതാണ് എൻ്റെ എനിക്ക് കിട്ടാതെ പോയത്. അതായത് റൈറ്റിംഗ്. ഞാൻ ഒരുപാട് എഴുതുന്ന ആളാണ്. അതുകൊണ്ട് ഏതൊരു ടോപ്പിക് എനിക്ക് തന്നാലും അതിനെക്കുറിച്ചൊരു നാലഞ്ച് പേജ് എനിക്ക് എഴുതാൻ പറ്റും. എൻ്റെ കോളേജ് ലൈഫ് മുതൽ എൻ്റെ ഫ്രണ്ട്സ് എന്നെ അത് പറഞ്ഞ് കളിയാക്കാറുണ്ട്. ബട്ട് എൻ്റെ മെറിറ്റ് എവിടെ ആയിരുന്നോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ബട്ട് ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഒ ഇ ടി എനിക്ക് കിട്ടാതായപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലേക്ക് അങ്ങ് പോവുക. കാരണം ചുറ്റുപാടുള്ളവരെല്ലാം പറയും ജിബിക്ക് കിട്ടിയില്ലയോ, ജിബിക്ക് കിട്ടിയില്ലയോ എന്ന്. അപ്പം ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ ഒ ഇ ടി എഴുതുന്നില്ല എന്ന്, ഇനി I else എഴുതുന്നുള്ളൂ. Because I L T S writing രണ്ട് പാർട്ടായിട്ടാണ്. അപ്പം അതിനകത്ത് എൻ്റെ എനിക്കെൻ്റെ റൈറ്റിംഗ് സ്കിൽസ് കൂടുതലായിട്ട് കാണിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം I L T S ഞാൻ അപ്പിയർ ചെയ്തിട്ട് ഞാൻ ഇവിടെ വരുവാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി. അതായത് എന്നാണ് എൻ്റെ റിസൾട്ട്സ് അറിയുന്നത് അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടേ എൻ്റെ റിസൾട്ട് തുറന്ന് നോക്കുമെന്ന് ഞാൻ തീരുമാനിച്ചു. So eleventh August twenty twenty ത്രീയിൽ ഇവിടെ വന്ന് ഉടമ്പടി, തീർത്ഥാടക ഉടമ്പടി എടുത്തു. അതിനു മുൻപ് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ടായിരുന്നു. Because എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല എനിക്ക് ഈ ഉടമ്പടി ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. അന്ന് മോള് കുഞ്ഞാണ്, അപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഫൈവ് തേർട്ടിക്ക് ഏർലി മോർണിംഗ് പ്രെയർ ചെയ്യാൻ പറ്റുമോ, ഒരു കോൺഫിഡൻസ് ഇല്ല. എന്നോട് ഒരു ട്രയൽ എന്ന രീതിയിൽ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ബട്ട് ഇവിടെ വന്ന് ഉടമ്പടി പുതു എടുത്തു, തീർത്ഥാടക ഉടമ്പടി എടുത്തു. റിസൾട്ട് നോക്കിയപ്പം ഞാൻ എനിക്ക് റൈറ്റിംഗ് കിട്ടി, ബട്ട് എൻ്റെ സ്പീക്കിംഗ് പോയേക്കുവാണ് അവിടെ. വെറും പോയിൻറ്റ് ഫൈവിന് എൻ്റെ സ്പീക്കിംഗ് പോയേക്കുവാ. അപ്പം ഞാൻ എനിക്ക് പക്ഷെ ഒരു പേടിയോ ഒന്നും തോന്നിയില്ല. ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടിയിൽ കയറിയിട്ടേ ഉള്ളൂ. അപ്പം ദൈവത്തെ കൂടുതലായിട്ട് അറിഞ്ഞിട്ട് ഉടമ്പടി കൃത്യമായിട്ട് ചെയ്ത് ഇനി ഞാൻ I else appear ചെയ്യുമ്പോൾ എനിക്ക് മാതാവ് അത് തരുമെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി ജീവിതത്തിൽ തന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ തീരുമാനിച്ചു ഞാൻ അപ്പിയർ ചെയ്യാൻ പോവുകയാണെന്ന്. അങ്ങനെ എല്ലാവരെയും ഞാൻ സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കുമായിരുന്നു. അതായത് രാവിലെ കിച്ചണിൽ കയറുമ്പോൾ മുതൽ ഈ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും അങ്ങ് ഓണാക്കിയിടും. പിന്നെ ten o'clock six to ten o'clock continuously ഇത് തന്നെ അങ്ങ് കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ ഞാൻ കേട്ടിട്ടുണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് നീല ഡ്രസ്സ് ഇട്ട എക്സാമിനർ വരണേ. അപ്പം സ്പീക്കിംഗ് ആൻഡ് പോയതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വിഷ് ചെയ്ത്, മാതാവേ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നീല ഡ്രസ്സ് ഇട്ടൊരു എക്സാമിനർ ആയിരിക്കണമേ എന്ന് ഞാൻ കേട്ടത് അറിവ് വെച്ചു. ഞാൻ ഉടമ്പടി ഉപ്പെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ആ കയറുമ്പോൾ തന്നെ ആ ക്യാബിൻ്റെ സൈഡിൽ ആരും ചവിട്ടാത്തെടുത്ത് ഇട്ടിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അകത്തോട്ട് കയറുമ്പം ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴും ഒരു നീല സ്കൈ ബ്ലൂ കളർ ഷർട്ട് ഇട്ടൊരു സാറാണ് നിൽക്കുന്നത്. ഭയങ്കര പ്ലസൻ്റ് ആയിട്ട് എന്നെ welcome ചെയ്തു. എൻ്റെ കോൺഫിഡൻസ് തന്നെ ഒരു ഭയങ്കരമായിട്ട് വന്നു. ഞാൻ നന്നായിട്ട് അപ്പിയർ ചെയ്തു. എന്നിരുന്നാൽ പോലും ഉള്ളിലൊരു പേടിയുണ്ട് അപ്പിയർ ചെയ്തെങ്കിൽ പോലും. തിരിച്ചു വന്നു. റിസൾട്ട് അറിഞ്ഞ് ഒക്ടോബർ ട്വൻറ്റിയത്ത് ആണ്. എനിക്ക് എല്ലാ മൊഡ്യൂൾസിലും റിക്വയർഡ് സ്കോറിൽ കൂട്ടി കൂടുതൽ തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിന് ഇത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, not by my merit but by his grace എനിക്കിത് കിട്ടിയത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ഈ മോന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പം എൻ്റെ മോൻ്റെ കാര്യം ഞാൻ വെച്ചു. ഏടന് രണ്ടര വയസ്സ് മുതൽ രാത്രിയിൽ പേടിക്കും അവൻ. പേടിക്കുമെന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ടിൻ്റെയും മൂന്നിൻ്റെ ഇടയ്ക്ക് ഈ കൊച്ചു ഞെട്ടി എണ്ണിക്കും. ഞെട്ടി എണീച്ചിട്ട് നമ്മളെ ആരെയും തിരിച്ചറിയാത്ത രീതിയിൽ എൻ്റെ കുഞ്ഞ് വലിയ വായിൽ കരയും. മോനെ അമ്മ അമ്മയാന്ന് പറഞ്ഞ ഇവൻ തിരിച്ചറിയത്തില്ല നമ്മളെ. കണ്ണുകൾ തുറന്നാണ് എന്തോ കണ്ട് പേടിക്കുന്നത് രീതി മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആദ്യമായിട്ട് ഇത് നടക്കുമ്പം എനിക്ക് പറ്റുന്നില്ല എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ. എന്തുവാന്നുള്ളത് പിശാശ് കയറി ഊട്ടി ഇവൻ്റെ ഫേസ് അങ്ങ് എക്സ്പ്രഷൻ തന്നെ അങ്ങ് ചേഞ്ച് ആവും. സാത്താൻ കാണിക്കുന്നത് നമ്മളെ തള്ളിക്കളയും അവനങ്ങ്. അപ്പം ഫസ്റ്റ് ഉടമ്പടിയിൽ ഞാൻ ഇവനെ വെച്ചു. കാരണം ഇവന് ഏഴ് വയസ്സ് എട്ട് വയസ്സ് വരെ ഇത് നടന്നുകൊണ്ടേ ഇരിക്കും ഈ സംഭവം. ആദ്യമൊക്കെ മാസത്തിൽ ഒരിക്കലാകുന്നത് പിന്നീട് പിന്നീട് മാസത്തിൽ നാലും അഞ്ചും തവണ, ആഴ്ചകളിൽ ദിവസം ഉണ്ടാകാതെ ഒരു എയ്റ്റ് ഇയേഴ്സ് വരെ ഞാൻ twelve to three o'clock സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടില്ല. കാരണം എനിക്ക് ഉറക്കത്തിൽ ഞാൻ ഞെട്ടി എണീക്കുമ്പോൾ പേടിയാണ്. അപ്പം ഉണർന്നിരുന്ന് ഇവൻ എപ്പം വരും എപ്പം വരും എന്നുള്ളൊരു കാത്തിരിപ്പ് പോലെ ആയി ജീവിതം അങ്ങ്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ മോൻ്റെ വിഷയം വെച്ചു. പക്ഷേ വെച്ചിട്ട് ഞാൻ ഉടമ്പടി തൈലം എന്ന് ഇവനെ തേക്കുമായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി.
ഇവൻ്റെ തലക്കീഴിൽ ഞാൻ പേപ്പർ എടുത്ത് വെച്ചു, ഉടമ്പടി ന്യൂസ് പേപ്പർ എടുത്തു ഇവൻ്റെ തലണ കീഴിൽ വെച്ചിട്ട് ഞാൻ ഇവൻ്റെ കഴുത്തിൽ വെളിയിൽ നിന്നൊരു കൗണ്ടറിൽ നിന്നൊരു കാശ് രൂപം ചെറുത് വാങ്ങിച്ചിട്ട് കറുപ്പ് നൂലിൽ കെട്ടി എൻ്റെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ച് ഇവൻ്റെ കഴുത്തിലിട്ട് കൊടുത്തു. അപ്പം ഞാൻ വിശ്വസിച്ച് ഇനി എൻ്റെ കുഞ്ഞിന് ഇനി ഒരിക്കലും ഇതുണ്ടാകില്ല എന്നുള്ളത്. അപ്പം നയൻറ്റി ഡേയ്സ് ഉടമ്പടിയിൽ ഞാനിത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. Because ഞങ്ങളൊരു പീഡിയാട്രീഷ്യൻ ഇത് കാണിച്ചതാണ് ഓൾറെഡി. അപ്പം പറഞ്ഞ് പുഷ്പഗിരി അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ ഇവനെ കൊണ്ടുപോകണം, ഒരു ന്യൂറോ കൺസൾട്ടേഷൻ ആവശ്യം വരും. Because ഇവൻ പ്രിമച്വർലി ബോൺ ആണ്. ഞാൻ സെവൻത്ത് മന്ത് ആയിരുന്നപ്പോൾ എനിക്കൊരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം ഇവൻ പ്രിമച്വർ ബോൺ ആയതുകൊണ്ട് ബ്രെയിനിൽ എവിടെയെങ്കിലും ഒരു ഡാമേജ് ആയിരിക്കും ഇതിൻ്റെ പ്രോബ്ലം എന്ന് അവർ പറയുന്നത്. ബട്ട് എനിക്ക് നേഴ്സ് ആയതുകൊണ്ട് തന്നെ ന്യൂറോളജിക്കൽ മെഡിസിൻസിനെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യം ഉണ്ടായതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഒരു മരുന്ന് പോലും ഞാൻ കൊടുക്കില്ലെന്ന് തീരുമാനിച്ച് ഉടമ്പടിയിൽ വെച്ചു. നയൻറ്റി ഡേയ്സ് ഇവൻ ഇത് ഉണ്ടായിട്ടേയില്ല. ഇവൻ ഉണ്ടാകും, ഒരു ഞെട്ടൽ വരുമ്പോഴത്തേക്ക് ഞാൻ ഇവൻ്റെ മേളിൽ കൈ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇവൻ ശാന്തമാവും. എന്നിട്ട് ഇവൻ കിടന്നുറങ്ങും സമാധാനമായിട്ട്. കുഞ്ഞിന് രാവിലെ ആകുമ്പോൾ ഇതൊന്നും ഓർമ്മയില്ല. ഞാൻ ഇവനോട് ചോദിക്കും, മോനെ എന്തുവാ രാത്രി മോൻ വല്ലതും പേടിക്കുന്ന സ്വപ്നം കണ്ടോ? ഇവനിതൊന്നും ഓർമ്മയില്ല. അപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു ഇതിനെ ഇവനെ ഇത് ഓർമ്മിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി പുതുക്കേണ്ട സമയമായപ്പം ഞാൻ ഗുജറാത്തിലാണ്, ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് ദിവസമായിട്ടുള്ള എൻ്റെ ഉടമ്പടി തീർന്നിട്ട്. അപ്പം ഇവന് കാറിൽ ബൈ റോഡ് ഞങ്ങൾ വരുവാ ഗുജറാത്തിൽ നിന്ന് കേരള. കാറിൽ നാട്ടിൽ കയറിയപ്പോൾ ഇവന് നല്ല രീതിയിൽ വന്നു. ഹൈ റേഞ്ച് ആയിരുന്നു, ഞങ്ങൾക്ക് കാർ നിർത്താൻ പറ്റത്തില്ല. ഇവൻ ബാക്ക് സീറ്റിലാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ഫ്രണ്ട് സീറ്റിലിരിക്കുക. ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഇതുവരെ ഞാൻ കാണാത്ത രീതിയിൽ ഇവനിങ്ങനെ വരുവാണ്. ഇവനിങ്ങനെ നമ്മളെ തല്ലുവോ തല്ലുവോ ഇട്ടിട്ട് നമ്മളെ തൊടാൻ സമ്മതിക്കുന്നില്ല. പേടിച്ച് കരയുവോ, കരഞ്ഞ് കരഞ്ഞ് ഓട്ടോമാറ്റിക്കലി ഞാൻ എൻ്റെ ഉടമ്പടിയുടെ കാശിരുമ്പ് എടുത്ത് എൻ്റെ തലയിലോട്ട് വെച്ചിട്ട് തൈലം തേച്ചപ്പോൾ ശാന്തനായി ഇവനങ്ങ്. ശാന്തനായിട്ട് ഞാൻ തീരെ എനിക്കന്നേരം മനസ്സിലായി മാതാവ് ആഗ്രഹിക്കുന്നത് ഞാൻ സ്ഥിരം ഉടമ്പടിയിൽ തന്നെ എൻ്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമെന്നായിരുന്നു. കാരണം ഈ ഉടമ്പടി എനിക്കൊരു പ്രൊട്ടക്ഷൻ കവറേജ് ആണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു കവറേജ് ആണെന്ന് മനസ്സിലായി. നമ്മളെല്ലാവരും ഇൻഷുറൻസ് ഒക്കെ നമ്മുടെ ഹെൽത്ത് കവറേജിന് വേണ്ടി എടുക്കുന്ന വിട്ട് ഞാൻ ഉടമ്പടിയാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഹെൽത്ത് കവറേജിൽ വെച്ചേക്കുന്നത്. അപ്പം ഇത് ഇവന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി നെക്സ്റ്റ് നയൻറ്റി ഡേയ്സ് ഇവനത് വന്നിട്ടില്ല. വീണ്ടും ടു ഡേയ്സിൻ്റെ ഗ്യാപ്പ്, ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരണം, ഇവരുടെ സ്കൂളൊക്കെ നടക്കുവാണ് എങ്കിൽ പോലും ഞാൻ വിചാരിച്ചു ഞാൻ വന്ന് മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ ഇത് പുതുക്കിക്കൊണ്ടിരിക്കും. ആ ഗ്യാപ്പിൽ ഇവന് വീണ്ടും വരുവാണ്. അപ്പം എനിക്കത് മാതാവ് കാണിച്ചെന്ന രണ്ടാമത്തെ അടയാളമാണ് നീ ഉടമ്പടിയിൽ തന്നെ ഉറപ്പിച്ച് നിൽക്കണം എന്നുള്ളത്. ഇപ്പം ആറ് മാസത്തിന് മേളിലായി എൻ്റെ കുഞ്ഞിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഇനി ഒരിക്കലും ഉണ്ടാകില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുഞ്ഞിനെ കരുതുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ച് മുൻപോട്ട് പോവുകയാണ്.
അടുത്തതായിട്ട് മൂന്നാമത്തത്, എൻ്റെ അനിയത്തി ആ, യൂറോപ്പിലെ ഒരു കൺട്രിയിലാണ്. അവൾ പോയിട്ട് അഞ്ചാറ് വർഷമായി, കല്യാണം കഴിഞ്ഞ് പോയതാണ്. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ അവളുടെ ഈ ഒരു എഡ്യൂക്കേഷൻ്റെ ഒരു ഈക്വലൻസി, നമ്മൾ ഇവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈക്വലൻ്റ് ആണെന്ന് തെളിയിക്കണം നമുക്ക് വേറൊരു കൺട്രിയിൽ പോയി കഴിഞ്ഞാൽ, നമ്മുടെ എഡ്യൂക്കേഷണൽ റിക്വയർമെൻറ്റ്സ്. അപ്പം അവൾക്കല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടുത്തെ എംബസിന്ന് ഇവൾ പഠിച്ച യൂണിവേഴ്സിറ്റിയിലേക്ക് അവർ അയച്ചു, മെയിൽ അയച്ചു, ഇത് ഈക്വലൻ്റ് ആണോ, ഇവിടെ പഠിച്ചിട്ടുണ്ടോ? മൂന്ന് വർഷമായിട്ട് ഒരു റിപ്ലൈ പോലും ഇല്ല. ഇവൾ എന്നും വിളിച്ച് എന്നോട് കരയും. ബട്ട് ഈ കുട്ടിക്കും അത്ര വിശ്വാസമില്ല ഉടമ്പടിയിലും ആ, മാതാവിലും. കാരണം ഞങ്ങൾ ഓർത്തഡോക്സ് ഓൾറെഡി മാതാവിലും ഞ- മാതാവ് ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്, നോയമ്പുകൾ നോക്കുന്നതാണ്. അപ്പം ഈ ഈ വിഷയം ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഡയറക്ടർ ഓഫ് ഹെൽത്ത് എഡ്യൂക്കേഷനിൽ വിളിക്കുമ്പോൾ ഞാൻ അറിയണത് ഈ കോളേജ് യൂണിവേഴ്സിറ്റി ക്ലോസ്ഡ് ആയെന്ന്, അതുകൊണ്ട് അവിടെ നിന്ന് റിപ്ലൈ ഇല്ലാത്തത്. അപ്പം ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് എങ്ങനെ മെയിൽ പോകും? ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അവൾ ആ പഠിച്ചത് വെറുതെ ആയി പോയെന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ഒരു എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെന്റിൽ റിങ് ചെയ്യുമ്പം ഇവിടെ ഫോണേ എടുക്കുന്നില്ല. ഒരു മെയിലെങ്കിലും ചെന്നാൽ മതി, ഇന്ന ഒരു കോളേജ് ഇവിടെ ഉണ്ടായിരുന്നു, പൂട്ടിയോ പൂട്ടിയില്ല, പക്ഷെ ഇവള് പഠിച്ച സമയത്ത് ഈ കോളേജ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവരാരും മെയിൽ അയക്കാൻ തയ്യാറല്ല. അങ്ങനെ ഞാൻ എൻ്റെ കാശ് രൂപം എൻ്റെ ഫോണിൻ്റെ മേളിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഇനിയും എടുക്കാൻ പോകുന്ന ആൾ ആരായിരുന്നാലും എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു മെയിൽ അയക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഡയൽ ചെയ്യുകയും നൂറ് തവണ വിളിച്ചാൽ പോലും ചിലപ്പോൾ എടുക്കാത്തൊരു ഫോൺ കോൾ അവർ ഒറ്റ കോളിൽ അത് എടുക്കുവാണ്. എടുത്തിട്ട് ഒരു പഞ്ചാബി അയാൾ, ഞാൻ അയാളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ക്ഷമയോടുകൂടെ അയാൾ അതെല്ലാം കേട്ടു. കേട്ടിട്ട് എന്നോട് പറഞ്ഞു, ഓക്കെ ഞാൻ മെയിൽ അയക്കാം, കൂടുതൽ ഞാൻ അയക്കത്തില്ല. When your sister was studying here, ആ കോളേജ് ഉണ്ടായിരുന്നു, that was valid, ഇത്രയും ഞാൻ അയക്കത്തുള്ളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ ഞാൻ ഞാൻ പക്ഷെ വിശ്വസിച്ചില്ല. ഒരാൾ വേർബലി പറയുന്ന ഒരു കാര്യമാണ്, അത്രയും ഒരു ഉയർന്ന സ്ഥാനത്തിലിരിക്കുന്ന ഒരാൾ പറയുക. അപ്പം ഞാൻ വിശ്വസിച്ചില്ല. വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ സിസ്റ്റർ പറയുക, എംബസിന്ന് ഒരു മെയിൽ വന്നിട്ടുണ്ട് that your certificate has been approved എന്ന്. അപ്പോൾ അവൾക്കിനി അവിടെ ജോലി ചെയ്യാനും ഫെർദർ സ്റ്റഡീസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മാതാവ് തുറന്നു കൊടുത്തത്. ഇതുവഴി അവളും അവളുടെ കുടുംബവും ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നേക്കുവാണ്. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. Saint Luke chapter one verse thirty seven, nothing is impossible with God. അതാണ് ഇവിടെ തെളിയിച്ചിരിക്കുന്നത്. ഏറ്റവും ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണിത്. അത് നടത്തി കിട്ടി. അവർ ഓൺലൈൻ ഉടമ്പടിയിലാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അവർ നാട്ടിൽ വരുമ്പം തീർത്ഥാടക ഉടമ്പടി എടുക്കുമെന്ന് ഉറപ്പ് പറഞ്ഞേക്കുവാണ്. നെക്സ്റ്റ് ആണ് എൻ്റെ ഓസ്ട്രേലിയൻ വിസ ഞാൻ I L T S clear ചെയ്ത് ന്യൂസിലാൻഡിൽ പോയി എല്ലാവരും ചെയ്യുന്നതായിട്ട് കോമ്പറ്റൻസി അസസ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ കിട്ടി. ഈ ഈ ട്വൻറ്റി ട്വൻറ്റി ഫോർ ഒക്ടോബറിലാണ് ഞാൻ ആ കോഴ്സ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ക്രൈസിസ് ഉള്ള ടൈമാണ്, റിസഷൻ നടക്കുക ന്യൂസിലാൻഡിൽ. എല്ലാവരും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, ജോലിയൊന്നും കിട്ടത്തില്ലെന്ന്. വൺസ് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. സോ ഞാൻ അവിടെ വരുന്നതിന് മുമ്പേ എല്ലാവരും തിരിച്ചു വന്ന് എൻ്റെ കൂടെ ഉള്ളവർ, പക്ഷെ ഞാൻ ഒരു മാസം കൂടെ നിൽക്കാം എന്നുള്ള പ്രതീക്ഷയിൽ ഫെബ് വരെ ഞാൻ അവിടെ നിന്നു. നിന്നിട്ട് കാരണം പപ്പ ഒക്കെ പറയും ലഭിക്കും, നിനക്ക് കിട്ടും, നിനക്ക് കിട്ടും എന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥനയെക്കാട്ടിലും ഞാൻ കൂടുതൽ വിചാരിച്ചു എൻ്റെ അപ്പനും അമ്മയും വയ്യാത്തവരാണ്, അവർ റാസയ്ക്ക് വരെ എൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞ് നടക്കുവാണ്. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടി പുസ്തകത്തിൻ്റെ ബാക്കിൽ എഴുതിയിട്ട് by the end of first week of February എനിക്കൊരു ഇൻ്റർവ്യൂവിനുള്ള ഒരു ഇത് കാണിച്ചു തരണേ അടയാളം എന്ന്. ഞാൻ എൻ്റെ ഉടമ്പടി പുസ്തകത്തിൻ്റെ ബാക്ക് സൈഡിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാ. പലതവണ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട് സാക്ഷ്യങ്ങളിൽ ഡേറ്റ് അടിക്കാം. അപ്പോൾ ഒരു കൃത്യ ഡേറ്റ് എനിക്ക് വരുന്നില്ല. ബട്ട് ഞാൻ എഴുതിയിട്ട് ഫസ്റ്റ് വീക്ക് എൻഡ് ആകുന്നതിന് മുമ്പ് എനിക്കൊരു അടയാളം കാണിച്ചതാണ്. അങ്ങനെ എൻ്റെ ഓസ്ട്രേലിയയിലുള്ള എൻ്റെ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട് പറയും, ഈ ഹോസ്പിറ്റലിൽ വേക്കൻസീസ് വരുന്നുണ്ട്, നീ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കടിയെന്ന്. ഞാൻ ഒരിക്കലും വർക്ക് ചെയ്യാത്തത് എനിക്ക് സീറോ മെറിറ്റാണ്. ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എൻ്റെ ഇൻ്റർവ്യൂ വന്നേക്കുവാണ്. ആ ഇൻ്റർവ്യൂ ഞാൻ നന്നായിട്ട് പ്രസൻറ്റ്, കാശ് രൂപ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂ ഫുള്ള് ഒരു ഒരു ഫസ്റ്റ് ഒന്ന് വിൽക്കാതെ ഒരു ആൻസർ പോലും വിടാതെ ഒരു അറിവും ഇല്ലാത്തൊരു ഡിപ്പാർട്ട്മെൻറ്റ്, മെൻ്റൽ ഹെൽത്ത് ആണ്. ഞാൻ വർക്കേ ചെയ്തിട്ടില്ല ആ ഡിപ്പാർട്ട്മെൻറ്റിൽ. ബട്ട് അവർ ചോദിക്കുന്ന ഓരോ ആൻസറിലും അവരാഗ്രഹിക്കുന്നതിലുപരിയായിട്ട് എനിക്ക് സംസാരിക്കാൻ മാതാവ് ശക്തി തന്നു. ഞാൻ അപ്പം ആ അതെൻ്റെ മെറിറ്റ് കൊണ്ടല്ല, എനിക്ക് സീറോ മെറിറ്റാണ് അവിടെ, because ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടില്ല. എന്നെ സെലക്ട് സെലക്ഷൻ എനിക്ക് കിട്ടി അവിടെ. ഞാൻ സെക്കൻഡ് ജൂലൈ വിത്ത് ഫാമിലി ഞങ്ങൾ നാല് പേരും ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. എൻ്റെ വീസ ടിക്കറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കൂടാതെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മാതാവ് നടത്തി തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂടെ അവരാരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റത്തില്ല അതിനെക്കുറിച്ച്. വൺസ് അവരെല്ലാം എൻ്റെ ഒപ്പത്ത് ഒരിക്കലും നടക്കത്തില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇന്ന് ഞാൻ ഇവിടെ തന്നെ നിൽക്കുമ്പം, അവിടെ സാക്ഷ്യം എഴുതാൻ നിൽക്കുമ്പം ഒരു അത്ഭുതം സംഭവിച്ചു. അതും എൻ്റെ സിസ്റ്റർ വരാതെ അത് പറയാൻ പറ്റത്തില്ല എനിക്ക്. അപ്പം മാതാവിൻ്റെ ശക്തി വെളുത്തപ്പെടുവാണ്. ഈ കവനൻ്റ് അല്ലെങ്കിൽ ഉടമ്പടി എന്നുള്ളത് എന്നെ എൻ്റെ ആത്മാവിന് ഭയങ്കര ഒരു ശാന്തതയും എനിക്കൊരു ഡയറക്ഷനാണ്. എൻ്റെ ലൈഫിലൊരു ഡയറക്ഷൻ കാണിച്ചു തരുമോ, നീ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. എൻ്റെ ഭയ എനിക്കൊരു പേടിയില്ല. എൻ്റെ ഹസ്ബൻഡ് ബിസിനസ് മാനാണ്. ഞങ്ങൾ ബിസിനസ്സിൽ ഭയങ്കര ക്രൈസിസ് സിറ്റുവേഷനിലൂടെ വന്നു പോയി പോയിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ ഒരു പേടിയില്ല. ആൾക്കാരെന്നോട് ചോദിക്കുന്നത് എനിക്കൊരു ടെൻഷൻ ഇല്ലേ? എനിക്കറിയില്ല, എനിക്ക് ജീവിതത്തിൽ എന്ത് വന്നാലും ഒരു ഭയമില്ല. സ്പിരിച്വൽ ഗ്രോത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരുപാട് ഇതിൽ. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും റെഗുലാരിറ്റി എനിക്കില്ലായിരുന്നു പ്രാർത്ഥനയിൽ.
അപ്പോൾ ഈ ഉടമ്പടിയിൽ വന്നപ്പം കൃത്യമായിട്ട് പ്രാർത്ഥിക്കാൻ കുഞ്ഞുങ്ങളെ ഇരുത്തി, മറ്റേതൊരു റീസൺ ആയിരുന്നു, കുഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിക്കാമെന്നുള്ള രീതി, സമാധാനത്തോടെ പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന പിന്നെ നടക്കാതാകും. ഇപ്പം ഞങ്ങൾ എത്ര കുഞ്ഞുങ്ങളും അത് ശീലിച്ചു പോയി. കുഞ്ഞ് കൊച്ച് വരെ അമ്മ മാതാവിൻ്റെ തൈലമാണ് എപ്പോഴും ചോദിക്കുന്നത്. ഒരു ചുമ പോലും വന്നാൽ പോലും, എന്ത് വന്നാലും, ഒരു കൊതുക് കടിച്ചാൽ പോലും അവൾ പറയും, അമ്മ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം തേച്ച് തരുമോ എന്ന് ചോദിക്കും. അപ്പം പിള്ളേർ പോലും അത്ര ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നിരിക്കുവാണ്. പിന്നെ ആൾ എല്ലാവരോടും ക്ഷമിക്കുവാനുള്ളൊരു ശക്തി കിട്ടിയിട്ടുണ്ട്. അതായത് ആരെന്ത് പറഞ്ഞാലും അവരുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കും അവരെന്താണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ എനിക്ക് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ചാൽ ഞങ്ങൾ ഗുജറാത്തിൽ, അപ്പം ഉടമ്പടി ന്യൂസ് പേപ്പർ അവിടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. സോ ഞാൻ ഇവിടെ വെച്ച് തന്നെ ഈ ന്യൂസ് പേപ്പേഴ്സ് എല്ലാം കൊടുത്തിട്ടാണ് എല്ലാ തവണയും പോകുന്നത്. ബട്ട് ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് രാവിലെ എണീക്കുമ്പം Daily Bread കാണും. ആ ഡെയിലി ബ്രെഡിലൂടെ എനിക്കൊരു പ്രചോദനം കിട്ടിയേക്കുവാണ്. എൻ്റെ ഒരു തോട്ട് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരും. ആ തോട്ടിനെ കുറിച്ച് ഞാൻ ബൈബിൾ വേഴ്സസ് എടുത്തിട്ട് ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ എഴുതും. എഴുതുന്നത് എൻ്റെ ഒരു ശീലമായതുകൊണ്ട് ഞാൻ എഴുതിയിട്ട് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടും. ഞാൻ ഉടമ്പടി വന്ന് എൻ്റെ സാ എൻ്റെ അനുഭവങ്ങൾ പറയുമ്പം എൻ്റെ കസിൻസ്, എൻ്റെ ഫാമിലിയിലുള്ളവർ, എൻ്റെ ഹസ്ബൻഡ് പോലും ഇപ്പോൾ ഉടമ്പടിയിലാണ്. പുള്ളിക്കാരൻ കഴിഞ്ഞ മാസം വന്ന് ഉടമ്പടി എടുത്തു, തീർത്ഥാടക ഉടമ്പടി എടുത്തപ്പം ഞങ്ങൾ ഫുള്ള് ഫാമിലി ഇപ്പോൾ ഒരു കവറേജിനകത്താണ്. ഇത്രത്തോളം അനുഗ്രഹിച്ച് അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി.